ഓക്കെ, എൻ്റെ പേര് മനോമോഹൻ. ഞാൻ നാട് വടക്കാഞ്ചേരിയാണ്. ഞാൻ ഇവിടെ ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ബാംഗ്ലൂർക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഫർണിച്ചേഴ്സ് വേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചേഴ്സ് കിട്ടുന്നില്ല. അപ്പോൾ മിക്കവാറും എല്ലാം ബോർഡ് മെറ്റീരിയൽ കൊണ്ടുള്ള ഫർണിച്ചേഴ്സ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചേഴ്സ് നോക്കി ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ യൂട്യൂബും അങ്ങനെയൊക്കെ കുറച്ച് നോക്കിയ ശേഷമാണ് മണിച്ചേട്ടൻ്റെ കട നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് കണ്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി, നാട്ടിൽ പോയ സമയത്ത് ഞങ്ങൾ അവിടെ പോയി ചെന്ന് നോക്കി. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചേഴ്സ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് ഇഷ്ടമായി. മിക്കവാറും എല്ലാം ഡിപ്പോ തേക്കാണ് അവർ മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ മെറ്റീരിയലൊക്കെ കണ്ടപ്പോൾ നല്ല നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു, നല്ല സർവീസാണ്. അപ്പോൾ അത് ഇഷ്ടമായി, ഞങ്ങളത് ഓർഡർ ചെയ്തു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കത് ഫർണിച്ചേഴ്സ് എല്ലാം ഓർഡർ ചെയ്തെല്ലാം കിട്ടി. എല്ലാം നല്ല പ്രോപ്പറായിട്ട് പാക്ക് ചെയ്തിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവരോടും thanks പറയുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്ത ഒരു സെറ്റി 3+3+1+1, പിന്നെ ഒരു ഡൈനിങ് ടേബിള്, രണ്ട് കട്ടിൽ, പിന്നെ ഒന്ന് ഒരു ടീപ്പോയി, ഒരു ബെഡ്, ഒരു ഡൈനിങ് ടേബിള് 6 സീറ്റർ, അതൊക്കെയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ കട്ടിൽ ഞങ്ങൾക്ക് ഇവിടെ ബെഡ് ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ ഒരു ഇവിടുത്തെ സൈസിൻ്റെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ കട്ടിലിൻ്റെ കാര്യം അവർ പറഞ്ഞപ്പോൾ ബെഡിനനുസരിച്ച് അവരത് പുതിയൊരു കട്ടിൽ തന്നെ അവർ ആ ബെഡിൻ്റെ അളവനുസരിച്ച് തന്നെ ഉണ്ടാക്കി തന്നു. അതെല്ലാം നല്ല സർവീസ് തന്നെയായിരുന്നു. നല്ല അഭിപ്രായമാണ്.
പിന്നെ എടുത്ത് പറയാൻ തോന്നിയത് സർവീസിൻ്റെ കാര്യമാണ്. ഇപ്പം ഞങ്ങൾ ആദ്യം ചെന്നപ്പോഴാണേലും മണിച്ചേട്ടനാണേലും അവിടെയുള്ള അത് വേറെ സ്റ്റാഫുകളാണേലും എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന രീതി, പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ബെഡിൻ്റെ കാര്യം, ബെഡിൻ്റെ ക്വാളിറ്റിയെ പറ്റി അത്ര അറിയില്ലായിരുന്നു. അപ്പം അവർ നന്നായിട്ട് അതിനെപ്പറ്റി പറഞ്ഞു തന്ന് അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് തന്നെ ഒരു ബെഡ് എടുത്തത്. പിന്നെ അത് കഴിഞ്ഞുള്ള ഇപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 2 ആഴ്ച എടുത്തു. കാരണം രണ്ട് ബെഡ് രണ്ട് കോട്ട് ആദ്യം ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ള റെസ്പോൺസ് ആണെങ്കിലും നമ്മളെന്ത് സംശയം ചോദിച്ചാലും അല്ലെ എന്ത് നമ്മുടെ ഒരു ആവശ്യം പറഞ്ഞാലും പെട്ടെന്ന് തന്നെ നമുക്ക് റെസ്പോൺസ് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഡെലിവറി ആണെങ്കിലും എടുത്ത് പറയേണ്ട കാര്യമാണ്. ലൈക്ക് വളരെ നന്നായിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് എല്ലാം നന്നായിട്ട് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് അങ്ങനെ നന്നായിട്ട് ഡെലിവറിയുടെ കാര്യമാണെങ്കിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഓവറോൾ സർവീസും ഒക്കെ നന്നായിട്ടുണ്ട്.